Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിലെ അർജുൻ, ബിഗ് ബോസിലെ താരമായിട്ടുള്ള അർജുനെ പറ്റിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇവന്റെ വില കുത്തനെ ഇടിയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലെ പുതിയ ഉള്ളവന്മാർ വരുമ്പോൾ വന്നതോട് കൂടിയിട്ട് ഇവന്റെ നില കുത്തനെ ഇടിയാൻ പോകുകയാണ് എന്ന് പറഞ്ഞ ഡിസ്കഷൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം എന്ന് പറയുന്നത്. ക്യൂട്ട്നെസ് മെഴുകിക്കൊണ്ടാണ് ഇവൻ ഇത്രയും കാലം ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തളർന്നു വീഴുമ്പോൾ അവനെ എടുത്തോണ്ട് ഓടുക, അതല്ലാണ്ട് കണ്ടന്റ് ക്രിയേഷൻസിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഇവനെ കൊണ്ട് വലിയൊരു ഉപകാരമില്ലെന്ന് തന്നെ വസ്തുത എന്ന് പറയാം. അതിലെ കുറെ കമന്റുകളാണ് ഞാൻ വായിക്കാം. അതിൽ ഒന്നാമത്തെ കമന്റ് ഇവനെ മരവാഴ എന്ന് വിളിക്കുകയാണ്. അതുപോലെ തന്നെ ഷോ പീസ് ആക്കി വെക്കാൻ കൊള്ളാം, അല്ലാണ്ട് വേറെ ഉപകാരമൊന്നുമില്ല, ഒന്നും ഇവനെ പറയണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ കുറെ അവന്മാരെ ഇവനെ പിന്താങ്ങി വരുമെന്നൊക്കെ പറഞ്ഞ് നിരവധി കമന്റുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഈ അർജുനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.